ചേട്ടനും അനിയനാണ്, അത് ചേട്ടനാണ് അനിയനാണ്.
ആ, പക്ഷെ നല്ല ലുക്ക്. ഞങ്ങൾ ടിൻസാന്ന് വിചാരിച്ചിട്ടാ.
അതെ, സിനിമയില്.
അല്ലല്ലല്ല, അല്ല, സിനിമയില. ആ, ഓക്കെ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
ആ സിനിമ
അതായത് ജിൻസണും ജോൺസണും.
ആ, അതെ അതെ.
അത് നമ്മള് ടെൻസിന്റെ ഒരു പരിപാടി ആയിരുന്നു അവർ മൊത്തത്തിൽ പിടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വന്നു. ഞാൻ പിന്നെ വർഷത്തിന് ശേഷം, കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അഭിനയിക്കുന്നത്.
എന്നിട്ട് ഒരുപാട് ഒരുപാട്
പിന്നെ
ചേട്ടൻ വളരെ വർഷങ്ങൾക്ക് മുമ്പൊക്കെ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴൊന്നല്ല, വളരെ വർഷങ്ങൾക്ക് മുന്നേ. പിന്നെ പുള്ളി ചാനൽ പ്രൊഡ്യൂസർ അങ്ങനെയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഫീൽഡൊക്കെ
ഞാനാണ് സജീവമായിട്ട് നിന്നുകൊണ്ടിരിക്കണേ. പക്ഷെ ഇതിനകത്ത് ഇങ്ങനത്തെ ഒരു സംഗതി വന്നപ്പോൾ നമുക്ക് വന്ന് വീണത്
ചേട്ടനെ കാണുമ്പോ തന്നെ അറിയാം, ഫൈറ്റിന്റെ ഒരു സബ്ജക്ട് വരുമ്പോ എപ്പോഴും ചേട്ടനൊക്കെ ഒരു മുഖം നമ്മൾ മനസ്സിലാവും.
ഫൈറ്റിന്റെ.
ഫൈറ്റിന്റെ ഒക്കെ പോലത്തെ സബ്ജക്ട് ഒക്കെ വരുമ്പോഴേ ചേട്ടനൊക്കെ ശരിക്കും ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് സീരിയലായാലും സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളത് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ആ, നമ്മുടെ കായംകുളം കൊച്ചുണ്ണി, അടിമ, ഉള്ളമൂട്ടിലടിമ.
അതെ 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 അതെ.
അതെ അതെ.
അപ്പൊ അതിന് ശേഷം ഇപ്പൊ Chatha Pacha യിൽ വന്ന് ഫുഡൊക്കെ
പക്ഷെ ഇതിനകത്ത് ഞങ്ങൾ അടി അറിയാത്ത ആൾക്കാരാണ്.
ഇതിനെ ഞങ്ങൾ അങ്ങനെയാക്കി മാറ്റി അവര്. നിങ്ങൾ നാടനടിയുടെ ആൾക്കാരാണ്, അപ്പൊ അതുകൊണ്ട്
അത് ഒരാളെ ആരെയും അറിയാൻ പറ്റില്ല, അതുകൊണ്ടാ. അപ്പൊ വേറൊരു കാര്യത്തിൽ ഉഗ്ര എന്തായാലും ഒരു മറുപടി ഈ സമയത്ത് പറയാൻ പറ്റും. കാരണം ഞങ്ങൾ ട്വിൻസ് അല്ല, ആൾക്കാർ ട്വിൻസ് ആണ്, ട്വിൻസ് അല്ല, പക്ഷെ ബ്രദേഴ്സ് ആണ്,
എല്ലാരും ധാരണ അതാ, ടിൻസാണെന്ന് എല്ലാരും വിചാരിച്ചു.
ശരിയാണ്, എല്ലാരും
അതെ അതെ അതെ,
ഞങ്ങൾ വനിതയിൽ നിന്ന് എല്ലാരും പറഞ്ഞു, ഞങ്ങൾ വനിതയിൽ എല്ലാരും
ബ്രദേഴ്സ് ആണ്.
അതെ അതെ അതെ.
പറയുമ്പോ എല്ലാരും പറഞ്ഞു നിങ്ങൾ ടിൻസാണെന്ന്.
അതാണ്, അത് നമ്മൾ ട്വിൻസ് അല്ല, പക്ഷെ ബ്രദേഴ്സ് ആണ്.
ട്വിൻസ് അല്ല.
അങ്ങനെയാണ് അതിന്റെ കാര്യം. ഈ പറഞ്ഞ ഒരു സുപ്രഭാതമൊക്കെ ജീപ്പ് നിർത്തിട്ട് അടിക്കുമ്പോ ഒക്കെ വർക്കായി എന്നൊക്കെ കേൾക്കുന്നൊരു സന്തോഷമുണ്ട്. പടം മൊത്തത്തില് കത്തി നിൽക്കുകയാണ്. അപ്പൊ ഈ പറഞ്ഞ പോലെ നിങ്ങളെ കാണുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുക. പടം തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക.
മമ്മൂക്ക ഇതില് ഇന്നെ ഇപ്പൊ കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? അതിന്റെ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ
അമ്മേ,
നിങ്ങള് കണ്ണുകൾ ബൾബായി നിൽക്കുകയായിരുന്നു.
പിന്നെ മമ്മൂക്ക വരാനുള്ള വെയിറ്റിംഗ് ആയിരുന്നു.
അതെ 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 അതെ.
എന്ന് വരും നമുക്കൊരു ഐഡിയ ഇല്ലല്ലോ. മൂപ്പര് വരുമെന്ന് പറഞ്ഞു, ആ ദിവസം വന്നില്ല.
കാരണം ഇപ്പൊ സാറിന്റെ ഒക്കെ ആണെങ്കിലും കുട്ടിക്കാലത്തും ഹീറോ തന്നെയാണ്, ഇപ്പോഴും ഹീറോ ആയിട്ട് തന്നെ നിൽക്കുന്നതാണ്.
പിന്നെ വരുമെന്ന് പറഞ്ഞു.
ഞാന് ആക്ച്വലി മമ്മൂക്കയുടെ കൂടെ മൂന്നാമത്തെ വർക്കാണ് ചെയ്തത്.
ആ, അതെ.
ആദ്യം വർക്ക് തസ്കരവീരനാണ്, അതിനകത്തൊരു ഫൈറ്റ് സീൻ ഉൾപ്പെടെയുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ ചെയ്തത് മിഷൻ 90 ഡേയ്സ്, അതിനകത്തുണ്ടായിരുന്നു കോമ്പിനേഷൻ. അദ്ദേഹത്തിനത് എനിക്കറിയില്ല ഓർമ്മയുണ്ടോ ഇല്ല, പക്ഷേ ഇതിന് കോമ്പിനേഷൻ വന്നില്ല. എന്തായാലും അദ്ദേഹമൊക്കെ എന്താ പറയാ, ഇങ്ങനെ ക്യാമറ റോളിൽ വരുന്നൊരു മൂവിയിൽ നല്ലൊരു പാർട്ടാകാൻ പറ്റിയതിൽ സന്തോഷം.
ഈ കായംകുളം കൊച്ചുണ്ണിയൊക്കെ ചെയ്യുന്ന സമയത്ത് മമ്മൂക്കൊക്കെ ശ്രദ്ധിച്ചിരുന്നോ? അങ്ങനെ ക്യാരക്ടറിലൊക്കെ കണ്ട് അങ്ങനെ വിളിക്കുക, മെസ്സേജ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു?
എന്താന്ന് മനസ്സിലായില്ല.
കായംകുളം കൊച്ചുണ്ണിയൊക്കെ ചെയ്യുന്ന സമയത്ത് മമ്മൂക്കൊക്കെ വിളിച്ചിരുന്നോ? സാധാരണ മമ്മൂക്ക മറ്റുള്ള ഏത് ചെറിയ ആർട്ടിസ്റ്റാലും ചെയ്യണമൊക്കെ ശ്രദ്ധിക്കുന്ന ഒരാളാണ്
ആ,
എനിക്ക് കായംകുളം കൊച്ചുണ്ണി ചെയ്യുന്ന സമയത്ത് എന്നെ നേരിട്ട് വിളിച്ചത് പൃഥ്വിരാജാണ്.
പൃഥ്വിരാജാണ്.
നേരിട്ട് കോൾ ചെയ്തിരുന്നു ഒരു പടത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അത്
ശരിക്കും മമ്മൂക്കയുടെ ഒരു ആദ്യ കോൾ എപ്പോഴായിരുന്നു? ഇപ്പൊ കാരണം കുറെ വർഷങ്ങളായിട്ട്.
മമ്മൂക്കയുടെ കൂടെ ആദ്യമായിട്ട് ഞാൻ അഭിനയിച്ചത് തസ്കരവീരൻ. അന്ന് സീരിയലിൽ അഭിനയിച്ചിട്ടില്ല, അതിന് മുമ്പാണ്. അന്നൊരു ഫൈറ്റ് സീൻ, ഇപ്പോഴും അതിന്റെ ഫൈറ്റ് സീൻ കണ്ടാൽ എന്നെ കാണാൻ പറ്റും. അത് രസം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഫാദറായിരുന്നു അതിന്റെ അവരായിരുന്നു അതിന്റെ പ്രൊഡ്യൂസർ.
ആ, ഓക്കെ ഓക്കെ
അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങള്.
എന്തായാലും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം. ടിവിയിലോ മൊബൈലിലോ കാണാമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും വെയിറ്റ് ചെയ്യരുത്, ഏൽക്കില്ല.
പക്കാ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. അതായത് അത് ആ ഒരു ബഹളത്തിൽ തന്നെ ആരവത്തിലിരുന്ന് കാണണം, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ അത്ര ഫീൽ കിട്ടില്ല അതൊരു മിനി സ്ക്രീനിലേക്ക് വരുന്ന സമയത്ത്. അതുകൊണ്ട് മാക്സിമം എൻജോയ് ചെയ്യുക. Okay, thank you.
Thank you, thanks.
okay.